കൂടുതലായിട്ട് ഓയിലൊന്നും ഉപയോഗിക്കാതെ ഒരു കൂന്തൽ ഫ്രൈ, അതായത് കൂന്തൽ മസാല എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയ കൂന്തളിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക, മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുക. കൃത്യ അളവ് ഞാൻ എഴുതാം. നല്ല വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പഴുത്ത തക്കാളി, ഒരു പഴുത്ത നല്ല പഴുത്ത തക്കാളി ഉടച്ച് ചേർക്കണമെന്ന് നല്ലത്. എന്നിട്ട് അതൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക. ഒരു തണ്ട് കറിവേപ്പില അതിന് മേലെ വെക്കുക. മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു പത്ത് അഞ്ച് മിനിറ്റും കൂടെ ആകുമ്പോഴേക്കും ഇത് പാകത്തിന് വെന്തിട്ടുണ്ടാകും. കൂടുതലായിട്ട് കൂന്തൽ വേവിക്കാൻ നിൽക്കരുത്. എന്നിട്ട് ഇതാ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷം തുറന്നിട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില കൂടി അതിൻ്റെ മേലെ വാരി വിതറിയതിന് ശേഷം അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ചോറിക്കൊക്കെ ഉപയോഗിക്കുക. അടിപൊളിയാണ്.